Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയാണ്. അപ്പൊ ഒന്നാം തീയതിത്തെ ഫസ്റ്റ് വീഡിയോ, അതായത് ഈ മാസത്തെ ആദ്യത്തെ വീഡിയോ. അപ്പൊ ആദ്യത്തെ വീഡിയോസിൽ തന്നെ കൈനീട്ടം ആരെ നോക്കട്ടെ, ആ കൈനീട്ടത്തിന്റെ ഗുണം ഇന്നത്തെ വീഡിയോയിൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ നല്ലൊരു കൈനീട്ടം തന്നെ കിട്ടട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു കൊണ്ടിട്ട് പുതിയ വീഡിയോ തുടങ്ങാൻ വേണ്ടി പോകണുണ്ട്. അപ്പൊ കളക്ഷൻസ് ആണെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. പാകിസ്ഥാൻ വെയർ ഉണ്ട്, നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റണ ഓഫീസ് വെയറുകൾ, അതും കോട്ട് സെറ്റ് മിക്സ് ആയിട്ടൊക്കെ വന്നിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെയാണ്. അപ്പൊ അത് ഞാൻ ലാഗ് അടിപ്പിക്കാനുള്ള കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ റെഗുലർ ആയിട്ട് കമന്റ് ഇടാൻ വേണ്ടി നോക്കിക്കോ, നമ്മുടെ ലിങ്കുകൾ നിങ്ങളുടെ ഗ്രൂപ്പ്സിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. പിന്നെ ഒപ്പം തന്നെ നമ്മുടെ Instagram ഫോളോ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ഫോളോ അപ്പ്, നമ്മളോടുള്ള സപ്പോർട്ട് അതേപോലെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി എന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്നിടത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മൾ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നമ്മുടെ പാകിസ്ഥാനി workil നല്ല ക്യൂട്ടായിട്ടുള്ള workil tissue silk മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അതായത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹെവി വർക്കായിട്ടുള്ള ഒരു പാറ്റേൺ ലെവലിലുള്ള ഒരു ഗ്രാൻഡ് പാർട്ടി വെയർ സ്യൂട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടു തൗസൻഡ് ബിലോയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ് ലെങ്ത്, ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷനിൽ ആ വർക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. കണ്ട കംപ്ലീറ്റ് ആ ഒരു ഓൾ ഓവർ ഹെവി വർക്ക് ആയിട്ടുള്ള ഒരു പേൾ മിക്സ് വർക്കാണ് ഇതിൽ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ല സോളിഡ് വർക്കാണ്. പിന്നെ സ്ലീവിൽ അടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാകിസ്ഥാനി സ്യൂട്ട് ആയതുകൊണ്ടിട്ട് സ്ലീവ് കുറച്ച് ലൂസ് ടൈപ്പ് ആയിരിക്കും. അതിലേക്ക് എൻഡിലേക്ക് ആ ഒരു താഴത്തേക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഒരു കോമ്പിനേറ്റ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നോക്കിക്കാണ്ട് ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ആ ഒരു ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ഉണ്ട്, ചെറിയൊരു ഷൈനിങ് പോലെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. പക്ഷേ പക്ഷേ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു premium level three piece set തന്നെ പറയാം. പിന്നെ അങ്ങനെ പാൻസ് വരാൻ നേരത്തെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം കോട്ടൺ സിൽക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അതിനേക്കാളും നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറയാം. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്തെ ആ സെയിം ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആണെങ്കിൽ കണ്ടാ കംപ്ലീറ്റ് ആ ഒരു സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ചെറിയൊരു ത്രെഡ് വർക്ക്, ടു സൈഡ് ആ ഒരു വർക്ക് കോമ്പിനേഷൻ ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പാകിസ്ഥാനി ത്രീ പീസ് ആണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ്. ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലൊക്കെ പുറമേ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ഐറ്റംസ് ഒക്കെ ടൂ തൗസൻഡ് അബോവ് ആയിരിക്കും പ്രൊഡക്റ്റ്. ഇതൊക്കെ എന്തായാലും ടൂ തൗസൻഡ് അബോവ് നിങ്ങൾക്ക് പുറമേ വന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല ഹെവി വർക്ക് ടച്ച് ആയിട്ടുള്ള ആണ്. സൈസ് ആണെങ്കിൽ എക്സൽ ആണുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ കളേഴ്സ് ആണെങ്കിൽ ഒരുവിധം എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം പറയാം, ഒരുപാട് സ്റ്റോക്കൊന്നും പ്രൊഡക്റ്റിലില്ല. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നോർമലി കാണിക്കുന്ന വർക്കിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്ക് പാറ്റേണുമാണ് വന്നത്. പിന്നെ ഇതേപോലത്തെ പാകിസ്ഥാനി വർക്കിലുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇനി വീഡിയോസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്ത് നിലവിലില്ല. ഇപ്പൊ നമ്മളിങ്ങനെ ഓരോ അപ്ഡേഷന് പുതിയത് പുതിയത് വരുമ്പോൾ അപ്പപ്പം നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ചാനൽ എപ്പോഴും ആ ഒരു ഫോളോ അപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണം. നമ്മൾ ഒരുവിധം വീഡിയോസൊക്കെ ഒരു ഡെയിലി ഡെയിലി ഇട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോ പബ്ലിഷിംഗ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്ക് ശേഷമായിരിക്കും. പിന്നെ നമ്മുടെ വാട്സപ്പ് വാട്സപ്പിൽ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനൊക്കെ നമ്മുടെ അപ്ഡേഷൻ സ്റ്റാറ്റസ് ത്രൂ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഏത് ടൈമിങ്ങിലാണ് ടൈമിങ് ടൈമിങ്ങിന് എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും കറക്റ്റ് ആ ഒരു ഫോളോ അപ്പ് കിട്ടണത്. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്. അപ്പോൾ നോർമലി ഈ ജോർജറ്റോ അങ്ങനത്തെയൊക്കെ ഇട്ട് മുഷിനവർക്ക് ഇങ്ങനത്തെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൽവാർ സെറ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്തായാലും എൻ്റെ ഡിഫറെൻ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾ കോമൺ ആയിട്ട് നിങ്ങൾ കല്യാണത്തിന് പോകുമ്പോൾ ഒരേപോലെ പലരും ഇട്ട് കാണുന്നേക്കാളും ബെറ്ററാണ് നിങ്ങൾ എന്തെങ്കിലും യൂണിക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റൊക്കെ സെലക്ട് ചെയ്തിട്ടൊക്കെ വേറെയാണ് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് സൈസ് ചാർട്ടാട്ടോ വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വർക്കിലാണ്, ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ. അത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ്. വർക്കാണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ത്രെഡ് വർക്കും കൂടിയിട്ടാണ് മിക്സ് ആയിട്ട് പോയിട്ടുള്ളത്. നല്ല സോളിഡ് വർക്ക് തന്നെയാണ് കേട്ടോ കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിലും medium, large, X L, double X L ഈ മൂന്ന് സോറി ഈ നാല് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം നല്ലൊരു എന്താ പറയണ നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു premium level cotton cotton silk എന്ന് പറയട്ടെ. കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞിട്ട് ലോക്കൽ കോട്ടൺ സിൽക്ക് അല്ല, നല്ല പ്രീമിയം ലെവൽ സെറ്റിൽ കൂട്ടാവുന്ന ഒരു മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നെക്ക് തന്നെ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വി നെക്ക് ടൈപ്പ് തന്നെയാണ്. അതിൽ തന്നെ ആ ഒരു ത്രെഡ് വർക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അതിൻ്റെ ഒരു പ്രീമിയം ലെവൽ ടച്ച് എന്തായിരിക്കും എന്നുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ എൻഡിലേക്ക് മൈന്യൂട്ട് ആയിട്ടുള്ള ലേസ് ബോർഡർ ആണ് പോയിട്ടുള്ളത്. എൻഡിലേക്ക് വരാൻ നേരത്തെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ്, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിട്ടുള്ളൊരു ത്രീ പീസ് എന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ നോക്കി ചെറിയൊരു ഷൈനിങ് പോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ഇപ്പോൾ ഒരുവിധം Three piece party wear salwar സെറ്റിലൊക്കെ മിക്കതും ഇങ്ങനത്തെ ഒരു ടച്ചിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു Instagram പേജൊക്കെ ഫോളോ അപ്പ് ചെയ്യണവരാണെങ്കിലൊക്കെ അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പ്രോപ്പറായിട്ട് ഇങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ് തന്നെ ആയിരിക്കും ഒരുവിധം ചാനലിലും കാണിക്കും. അപ്പോൾ ഷോള് വരാൻ നേരത്ത് നോക്കിയോ, ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ്. വൺ സൈഡ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ്. അതിൽ തന്നെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ ടു സൈഡ് ആ ഒരു ബോർഡർ വർക്കും കൂടി അങ്ങനെ ഫില്ലായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഓവറായിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്കൊന്നും എടുത്ത് താല്പര്യം ഇല്ലാത്തവർക്കൊക്കെ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയട്ടെ. അപ്പോൾ സൈസ് ആണെങ്കിൽ medium, large, X L, double X L ഈ മൂന്ന് സൈസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളൊരു പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനാല് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരൊറ്റ കളറിൽ സൈസ് ചാർട്ടാണ് ഈ ഇങ്ങനത്തെയൊക്കെ ഒരു പാറ്റേൺ വന്നിട്ട്. അപ്പോൾ ഇത് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, അജ്രക് പ്രിന്റിലാണ് അതിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ലാർജ്, മീഡിയം അപ്പോൾ ഇതിന് അപ്പോൾ ഇതും സൈസ് ചാർട്ട് തന്നെയാണ്. ഇങ്ങനത്തെ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. പിന്നെ സൈസ് ചാർട്ട് പറയാൻ നേരത്ത് മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസുള്ളൂ. ഞാനിപ്പോൾ കാണിക്കണത് ഇതിൻ്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സലിൻ്റെ സൈസ് ഇല്ല ഈ ഒരു ഇടം കൊണ്ടിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ടിട്ട് ഈ ഡബിൾ എക്സൽ നമ്മൾ എക്സൽ ആയിരിക്കും കൊടുക്കണമായിരിക്കും കേട്ടോ. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളൊരു ഫോർട്ടി ഫോർ ഇഞ്ചാണ്. പിന്നെ ഹൈ നെക്കൊക്കെ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യണവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൽ യോക്ക് workil കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. പിന്നെ സ്ലീവ് വരാനായിട്ട് വേറെ എക്സ്ട്രാ ബോർഡറും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഇതിൻ്റെ പ്രിന്റാണ്. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ലോക്കൽ കോട്ടൺ ഒന്നുമല്ല, നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. അപ് ടു ഡൗൺ വരെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തും ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സെറ്റ് വരാൻ നേരത്ത് പൊതുവെ ലൈനിങ് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് വരാറില്ല. പിന്നെ പാൻസ് ആണെങ്കിലും നോക്കിക്കേണ്ട, പാൻസൊക്കെ അത്യാവശ്യം നല്ല ആ ഒരു സെയിം കോട്ടണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള പ്രിന്റിൽ തന്നെയാണ്. വൺ സൈഡ് പട്ട, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ ടൈ ചെയ്യണ ടൈപ്പാണ് പാൻറ്റിൻ്റെ ഈ ഭാഗം വന്നിട്ട്. പിന്നെ എൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കണ്ട, ഷോളും ആ ഒരു ടോപ്പിൻ്റെ ഒക്കെ ആ ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. മേലും താഴെയായിട്ട് ഇങ്ങനെ ആ ഒരു ബോർഡർ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്, ചെറിയ ഷോളൊന്നുമല്ല, നല്ല പ്യുവർ കോട്ടണിൽ നല്ല സോഫ്റ്റ് കോട്ടണിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ size chart medium, large, X L ഈ മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റിലാണ്. അപ്പോൾ പ്യുവർ കോട്ടനൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതായത് നമ്മുടെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇതിൻ്റെ ലൈനിങ് ആണെങ്കിൽ പക്ക പ്യുവർ കോട്ടണിലാണ് ലൈനിങ്ങും അറ്റാച്ച്ഡ് വന്നിട്ടുള്ളത്. നോർമലി ഇത്രയും കോട്ടണിലായിരിക്കുമല്ലോ ഇങ്ങനത്തെ സെറ്റുകളൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് വരാറുള്ളത്. പിന്നെ ഇത് സൈസ് ചാർട്ടും കൂടിയിട്ടാണ്. രണ്ട് രണ്ട് കളർ ചാർട്ടിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള. സൈസ് ആണെങ്കിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെ. പെട്ടെന്ന് കണ്ടതിന് ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള ഒരു ലുക്കൊക്കെ തോന്നിക്കും. ആ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ബോർഡർ പോലെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെ. അതിൽ ബോർഡർ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡറും കൂടി അതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ കണ്ടിന്യൂറ്റി അതിൻ്റെ എൻഡിൽ ഉണ്ടാവും. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത് നല്ല പ്യുവർ കോട്ടൺ ആണ്. നോർമലി ഇങ്ങനത്തെ സെറ്റിലൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യം തന്നെ ഇല്ല. പക്ഷെ നമ്മളധികം ലൈനിങ് ഉള്ളതായിരിക്കും പ്രിഫർ ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ വരാൻ നേരത്ത് വേണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ലെവലിൽ പ്രിന്റഡ് പാൻറ്റാണ്. അതും നല്ല എട്ടുള്ള പാൻറ്റാണ്. കാരണം ഈ ഒരു ഭാഗം കൊണ്ടിട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല എട്ടുള്ള. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് ട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൽ. നമുക്ക് ഷോപ്പിൽ നല്ല എൻക്വയറി ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ഓൺലൈനേക്കാളും കൂടുതൽ ഡയറക്റ്റ് ഷോപ്പിലാണ് എനിക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ സെയിൽ. കാരണം ഇതിൻ്റെയൊക്കെ ഭംഗി ഡയറക്റ്റ് കാണുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അതിൻ്റെ ഷോളിൻ്റെ ഭംഗിയൊക്കെ കണ്ട അതിന് ആ ഒരു കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് ആ ഒരു ഷോള് പോയിട്ടുള്ളത് കേട്ടോ. അതിലും ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് ബോർഡറൊക്കെ പോയിട്ടുണ്ട് കണ്ടാ. ഷോളിൻ്റെ സൈസ് നോക്കി, ചെറിയ ഷോൾ നല്ല നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ. അപ്പോൾ നല്ലൊരു കോൺട്രാസ്റ്റ് ലെവലിൽ മിക്സ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സെറ്റ് വന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡും കൂടി കീപ്പ് ചെയ്ത് കിട്ടുന്ന പ്രോഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ രണ്ട് രണ്ട് ഷെയ്ഡാണുള്ളത്. സൈസ് ചാർട്ടും ആണ് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലാണ് നമ്മുടെ അടുത്തത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്കൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ റെഗുലർ ഡെയിലി വെയർ പോലെയൊക്കെ നിങ്ങൾക്ക് ഓഫീസ് വെയർ പോലെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സുഖമായിട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. ചിലവർക്ക് ഇങ്ങനത്തെ വർക്ക്, അതായത് വർക്കൊന്നും ഫംഗ്ഷനിൽ ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനത്തേക്കുള്ള ടീമുകൾക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ത്രീ പീസ് തന്നെ പറയാം. അപ്പോൾ ഈ രണ്ട് രണ്ട് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അന്ന് നമ്മൾ നല്ലൊരു ഓഫർ ഇട്ടാൻ കൊടുത്ത പ്രൊഡക്റ്റ് നമുക്ക് ഇതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അതും മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇപ്രാവശ്യം കൊടുക്കണ അതിലും ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ്. അത് ഒരൊറ്റ സെറ്റ് ബാലൻസ് ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ഫുൾഫിൽ ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സൈസ് എക്സലന്റ്, ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകം പറയുന്നത് ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ മെഷർമെന്റ് ഡബിൾ എക്സലിന്റെ കിട്ടണുള്ള ധാരാളം കൊണ്ടിട്ടാണ് അത് എക്സൽ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പം നോക്കി വെക്കണ്ട, റൗണ്ടൊക്കെയാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ ആ ഒരു ഹാൻഡ് വർക്ക് കാണുമ്പോഴത്തേനും മനസ്സിലാവും നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെ. ഫ്രണ്ടിലും ആ ഒരു ഹാൻഡ് വർക്ക് കണ്ടിന്യൂറ്റി പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കാൻ, സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് റേഞ്ച് ഉണ്ട്. എൻഡിലേക്ക് ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് എൻഡ് പോർഷനിൽ പോയിട്ടുള്ളത്. പിന്നെ വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു പോർഷൻ വരെ പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ്. അപ്പോൾ നല്ല പക്ക പ്യുവർ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ ആ സെയിം മെറ്റീരിയൽ തന്നെ, അതിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ, വേറെ എക്സ്ട്രാ ബോർഡർ ഒന്നും വന്നില്ല. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. കോൺട്രസ്റ്റ് ലെവലിലാണ്, പ്രത്യേകം പറയാം. കോൺട്രസ്റ്റ് ലെവലായിട്ടൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ചുങ്കിടി നല്ല ചെറിയ ചെറിയ ചുങ്കിടി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ, മറ്റേ ലോക്കൽ മെറ്റീരിയലൊന്നല്ല. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്കും പോയിട്ടുണ്ട് എടാ. ആ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. നാല് കോർണറിലും ഷോർട്ട് ടസൽസ് വന്നിട്ടുണ്ട്. പക്ഷെ പ്രത്യേകം പറയാം, ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അതും സിഡോൺ സിൽക്ക് മെറ്റീരിയലിലാണ് കംപ്ലീറ്റ് അതിൻ്റെ ഫാബ്രിക് ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒരു ഡെയിലി വെയറിൻ്റെ പ്രൈസിനാണ് ഈ കൊടുക്കണം. പ്രത്യേകം പറയാം, ഇതിൻ്റെ റീസ്റ്റോക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ റിപ്പീറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ മിക്സ് ആയിട്ട് വന്ന കാരണം കൊണ്ടിട്ട് ലാസ്റ്റ് ഒരൊറ്റ പീസിൽ റീസ്റ്റോക്ക് വന്നതിലുള്ളതിൽ ഈ ജസ്റ്റ് കാണിക്കുന്നത് മാത്രമുള്ള ആവശ്യക്കാർക്ക് എടുക്ക എടുക്കാന്ന് മാത്രം കേട്ടോ. ഇത് ചെറിയൊരു നെക്കിൻ്റെ ഒരു വർക്കൊക്കെ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കണ്ടാ പിന്നെ പാൻസ്, അപ്പോൾ ഇതിൻ്റെ കോമ്പിനേറ്റ് ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഒന്നിനും മെച്ചമായിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ കോൺട്രാസ്റ്റ് ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. ചെറിയൊരു പ്രൈസ് ഉള്ളൂ. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടിട്ട് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അന്ന് കാണിച്ചതിൽ നമുക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞിരുന്നതിന് റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ളത് ജസ്റ്റ് നമുക്ക് ഇവിടെ ഇരിക്കണേക്കാളും ബെറ്റർ അന്ന് കിട്ടാത്തവർക്ക് അതിലും കുറച്ച് പ്രൈസിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാമെന്ന് മാത്രം വേണ്ട. അപ്പോൾ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമുള്ളൂ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിൽ ഡബിൾ എക്സ് എൽ സൈസിൽ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അത് വിത്ത് ലൈനിങ്ങും കൂടിയും അറ്റാച്ച്ഡ് ആയിട്ടാണ്. നോർമലി ഇങ്ങനത്തെ കോട്ടൺ സെറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് വരാറില്ല. ഇത് നമുക്ക് റെഗുലർലി നല്ല രീതിയിൽ പോണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. നല്ല നല്ല പ്രിന്റ്സ് നമ്മൾ ഇതിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കണ്ട റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ ആ ഒരു എക്സ്ട്രാ ഒരു ആ ഒരു വർക്ക് ഹാൻഡ് വർക്ക് പോലെ നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ്. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ നമ്മുടെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ആണെങ്കിൽ അതും പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ്. പിന്നെ അതിൻ്റെ ഷോ പാൻസ് വരാൻ നേരത്ത് സെയിം പ്രിന്റ് അല്ല, അതിനോട് മാച്ച് ആയിട്ടുള്ള നല്ല എട്ടുള്ള പാൻറ്റാണ്. പ്രത്യേകം പറയട്ടെ, നല്ല എട്ടുള്ള പാൻറ്റാണ്. ഡബിൾ എക്സ് എല്ലാവരൊക്കെ ധൈര്യമായിട്ട് എടുത്തു. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയർ ഒക്കെ ടച്ച് സെർച്ച് ചെയ്യണവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല സൂറത്ത് ഇതാണ് കോട്ടനാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ട. ഷോളാണെങ്കിൽ ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ പെട്ടിട്ടുള്ള ഷോളാണ്. നല്ല എല്ലാം നല്ല അടിപൊളി പ്രിന്റിൽ തന്നെയാണ് കേട്ടോ. അതായത് ആ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും പ്രിന്റും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ് ഷോളിൽ പോയിട്ടുള്ളത്. ചെറിയ ഷോളൊന്നുമല്ല, നല്ല സോഫ്റ്റ് കോട്ടണിലാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിരിക്കും കേട്ടോ. കണ്ടാ. അപ്പോൾ കോട്ടൺ ലവേഴ്സിനൊക്കെ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. ഡെയിലി വെയർ യൂസേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിൾ എക്സ് എൽ സൈസിൽ നമ്മൾ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചിനാണ് പ്രോഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നല്ല പ്യുവർ കോട്ടൺ കണ്ടാ. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് ഒന്ന് തന്നെയാണ്. നമുക്ക് കോട്ടണിലെ ഏത് പ്രൊഡക്റ്റ് കൊണ്ടുവന്നാലും നമ്മളൊരു അഫോർഡബിൾ പ്രൈസിൽ മാത്രമാണ് നമ്മൾ പ്രൊഡക്ട്സ് കസ്റ്റമേഴ്സിന് അധികം കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൗസൻഡ് അബവ് ഉള്ള മെറ്റീരിയലിന് വരാൻ നേരത്തെ അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു മെറ്റീരിയലിൻ്റെ വേരിയേഷൻ എന്തായാലും പ്രൊഡക്ഷൻ ഉണ്ടാവും. അതിൻ്റെ ഔട്ട്ഫിറ്റ് ലുക്കിനാണെങ്കിലും അതിൻ്റെ മെറ്റീരിയലിൻ്റെ കെ ജി വേരിയേഷൻ ആണെങ്കിലും ആ ഒരു ടൈപ്പ് വേരിയേഷൻ ഉണ്ടാവും. എന്നാലും കൂടിയും നമ്മൾ ഇതൊക്കെ ഷോപ്പിലൊക്കെ ഒരു തൗസൻഡിന് കൊടുക്കണ പ്രൊഡക്റ്റ് ഇങ്ങനെ വന്നാലും ഒരു ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ലെസ്സിനാണ് നമ്മൾ ഓൺലൈൻ പ്രൈസിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ച് ഇടണമെങ്കിൽ നമുക്ക് ആ ഒരു വാല്യൂ ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഒരു പ്രൈസ് റേഞ്ച് ധൈര്യമായിട്ട് ഇടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിലാണ് സെയിൽ ചെയ്യണത്. അത്രയും കോൺഫിഡൻറ്റിൽ എനിക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇടണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഡക്റ്റ് അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവും കേട്ടോ. കണ്ടാ, കാരണം ഡയറക്റ്റ് ആണ് കസ്റ്റമേഴ്സ് വന്നിട്ട് ഷോപ്പിൽ നിന്ന് എടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് ആ കാണുന്ന പ്രൈസിൽ വാല്യൂ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആരായാലും പ്രൊഡക്റ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ നോർമലി ഷോപ്പിൽ എങ്ങനെ വന്നാലും നല്ലൊരു ആവറേജ് പ്രൈസിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിൽ അതിലും കുറഞ്ഞ റേറ്റിലും കൂടിയിട്ട് കിട്ടാൻ നേരത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ അടുത്തുള്ളവരാണെങ്കിലും കൂടിയും വീഡിയോയിൽ കണ്ട് ബുക്ക് ചെയ്ത് മാറ്റി വെച്ച് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്തുകൊണ്ടാവുക. കാരണം എന്തുകൊണ്ടും ലാഭമാണ് ഷോപ്പിനേക്കാളും പ്രൈസിന് പ്രൈസ് ഡിഫറൻസ് വരാൻ നേരത്തെ. അപ്പോൾ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നമ്മൾ ഫസ്റ്റിലെ കഫ്താനൊക്കെ കൊണ്ടുവന്നിരുന്ന ടൈമിലുള്ള മെറ്റീരിയൽ ഇല്ലേ, ഇമ്പോർട്ടഡ് ഫാബ്രിക്, ആ ഒരു സെയിം ഇമ്പോർട്ടഡ് ഫാബ്രിക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഈ ഒരു മെറ്റീരിയലിനെ പറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഫ്രീ സൈസാണ്, സൈസ് ഡബിൾ എക്സിലുണ്ട്. ലെങ്ത് ആണെങ്കിൽ ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കി നോക്കിയാൽ നിങ്ങൾ കണ്ട ആ ഒരു സെയിം പ്യുവർ മെറ്റീരിയൽ തന്നെയാണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് നമ്മൾ ഗൗൺ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ കണ്ട നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ളൊരു ഒരു മോഡസ്റ്റ് വേറെ ടച്ചിലുള്ള സ്ലീവും കൂടി വരുന്നുണ്ട്. ബാക്കിലേക്കാണെങ്കിൽ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ലൈൻ കട്ട ലെവലാണ്. അപ്പോൾ പർദ്ദ യൂസ് ചെയ്യണ ഒരു പോലെ പർദ്ദ യൂസ് ചെയ്യണ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഒരു ആവറേജ് ഹൈറ്റുള്ള, ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്കല്ല, ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്ക് ഫുൾ ലെങ്ത് ടച്ച് ആയിട്ട് കിടക്കുന്ന ലെങ്ത് റേഞ്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ തന്നെ ഒരു ഏകദേശം ഒരു ഫൈവ് പോയിന്റ് എയ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കൊടുക്കണ പ്രൈസ് ആണെങ്കിൽ സ്പെഷ്യൽ പ്രൈസ് പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പക്ക ഓഫർ പ്രൈസാണ് പത്തേ തൊണ്ണൂറ്റഞ്ചിന് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ എനിക്കൊരു പർദ്ദ മോഡൽ പ്രൊഡക്റ്റ് കിട്ടും. നല്ല നല്ല കളേഴ്സ് നമ്മുടെ അടുത്ത് ഈ പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. ഏത് ഷെയ്ഡ് ഷെയ്ഡ് എടുത്താലും നിങ്ങൾക്ക് വേണ്ട, ഏത് ഷെയ്ഡ് കണ്ടാലും നിങ്ങൾക്ക് ഇത് വേണ്ടാന്ന് പറയില്ല കേട്ടോ. അത്രയും നല്ല നല്ല കളർ ചാർട്ട് തന്നെയാണ്. മെറ്റീരിയലാണ് മെയിനായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേറെ ബോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ക ഒരു മോഡസ്റ്റ് വെയറിൽ ഒരു ലോങ് ടോപ്പ് നിങ്ങളൊരു ഇട്ടതിന് എങ്ങനെ ഇരിക്കും ആ ഒരു ടച്ചിൽ തന്നെയാണ് ഇതിൻ്റെ കട്ടിങ്ങും വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, മെയിനായിട്ട് ഇതിൻ്റെ പറയാനായിട്ടുള്ള മെറ്റീരിയലാണ്. എന്ത് ചെയ്താലും യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അത്യാവശ്യം നല്ല കെ ജി കൂടിയ മെറ്റീരിയലും കൂടിയിട്ടാണ്, നല്ല വെയിറ്റ് ഉള്ള ടൈപ്പ് തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഒതുക്കം കിട്ടണ ഒരു ടൈപ്പ് മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ഔട്ട്ഫിറ്റ് ലുക്ക് എന്തായാലും നിങ്ങൾക്ക് വേറെ തന്നെ ആ പ്രൊഡക്റ്റ്. അപ്പോൾ ആ മെറ്റീരിയലിൻ്റെയും അതിൻ്റെ ആ ഒരു മോഡലിൻ്റെ ലുക്ക് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ആ ഒരു ഔട്ട്ഫിറ്റ് വെയറിനും നിങ്ങളുടെയും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കും ആ ഒരു മൊത്തത്തിൽ ഔട്ട്ലുക്കിൽ വന്നെ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കോഡ് സെറ്റ് ആണ്. നിങ്ങൾക്കൊരു ഓഫീസ് വെയർ പോലെയൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫാബ്രിക്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള കോഡ് സെറ്റാണ്. നോർമൽ ഈ ഇത്രയും ലെങ്ത്തിൽ കോഡ് സെറ്റ് നമ്മുടെ അടുത്ത് വരൽ തന്നെ കുറവാണ്. പിന്നെ ഇങ്ങനെ ഒരു ചൈനീസ് നെക്കൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് ഓഫീസ് വെയർ വെയർ യൂസ് ചെയ്യണവരൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുള്ള ചൈനീസ് നെക്കാണ്. അപ്പോൾ അവർക്ക് സ്യൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെ മെറ്റീരിയൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല കംഫർട്ടായിട്ടുള്ള നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ. പിന്നെ ഈ പ്രോഡക്റ്റിന് ലൈനിങ് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട ചൈനീസ് നെക്കാണ്. പിന്നെ ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക. ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു ഫുൾ ലെങ്ത് ടച്ചിൽ തന്നെ വന്ന് ലെങ്ത്തും കിടക്കുന്നുണ്ട്. പിന്നെ സൈഡ് കട്ട് ചെറുതായിട്ടാണ് പോയിട്ടുള്ളത്, ലോങ് ആയിട്ടല്ല, ചെറിയൊരു കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ വേറെ കംഫർട്ട് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ എൻ്റെ പാൻസ് ആണെങ്കിൽ പാൻറ്റിൻ്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു തേർട്ടി നയൻ ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത് മാത്രമല്ല, ലൂസ് ടൈപ്പ് ആയിട്ടുള്ള പലാസോ ടൈപ്പ് പാൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു ടു പീസ് സെറ്റ് എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മുടെ ന്യൂ ജനറേഷൻ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഡ് സെറ്റ് ആണല്ലോ, കോഡ് സെറ്റ് എന്നും പറയാം. അപ്പോൾ കോഡ് സെറ്റ് ആയതുകൊണ്ടിട്ടാണ് ആ ഒരു സെയിം ആ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും കംഫർട്ടായിട്ടുള്ള ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ട് ചെയ്യാൻ പറ്റിയ. ഇപ്പോൾ ഇത് ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല, എക്സൽ ആയിരിക്കും കൂടിയും സൂട്ടാവും. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ ഒരുവിധം എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ്. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ളൊരു ഉറപ്പിലാണ് നമ്മളിത് കൊണ്ടുവന്ന് കാണിക്കണത് കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. <laughs> കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പർച്ചേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നല്ലോണം നോക്കി നല്ല സെലക്റ്റീവായിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാറുള്ളൂ. അങ്ങനത്തെ പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ ഷോപ്പിൽ വെക്കാറുള്ളത്. വെറുതെ ഷോപ്പ് ഫുള്ളായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊഡക്റ്റ് വാരി വലിച്ചെടുക്കാറില്ല. അപ്പം അതിലും സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് നമ്മൾ കാണിക്കാൻ നേരത്ത് നിങ്ങൾക്കും സെലക്ട് ചെയ്യാൻ കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് അറിയാം. എന്നാലും ആ ഒരു പ്രൈസ് കൊണ്ടിട്ടും ആ ഒരു ഔട്ട്ഫിറ്റ് ലുക്ക് കൊണ്ടിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണ ഏത് പ്രൊഡക്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ആലോചിച്ചിട്ട് കംഫർട്ട് ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ കേട്ടോ. അപ്പോൾ ഈ കള ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം ഒരു ടൂണിക്സ് ടോപ്പാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ പക്ക ഒരു കൊറിയൻ ടച്ച് ടോപ്പായിട്ടുള്ള ഒരു ലെവലിലാണ് അതിൻ്റെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പിൽ ലെവലിലൊക്കെ ഒരു ബാഗി ജീൻസിനെ, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ബാഗി ജീൻസാണ്. അപ്പോൾ അതിനൊക്കെ നോക്കി വേണ്ട കറക്റ്റ് ഒരു കംഫർട്ടായിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നാല് നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സൈസ് മീഡിയം ആണ്. ലെങ്ത് ഒരു ട്വൻറ്റി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. പിന്നെ ചെറിയൊരു ചൈനീസിനൊക്കെ പോയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലുള്ള ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പിലാണ്. മെറ്റീരിയൽ ഫാബ്രിക് ആണ്, പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയാൽ പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാല് നാല് കളർ ചാർട്ടാണ് നമ്മുടെ അടുത്ത് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ എട്ട് അമ്പത്തഞ്ച് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ത്രീ പീസൊക്കെ നമ്മൾ എട്ട് തൊണ്ണൂറ്റഞ്ചിന് കാണിക്കേണ്ടത്. ഷോർട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ ഫാബ്രിക്കിൽ ഇങ്ങനത്തെ ടൈപ്പൊക്കെ വരാൻ നേരത്ത് നല്ല പ്രൈസ് പ്രൊഡക്റ്റിന് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരാറുണ്ട്. അപ്പം എന്നാലും അതിലും കുറച്ച് നല്ല ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ പറയാൻ കേട്ടോ. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഈ വൈറ്റ് ഇങ്ങനെ നിൽക്കും, ബാക്കി ആ പ്രിന്റിലും ആ ഒരു പ്ലെയിനിലുള്ള കളേഴ്സ് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളർ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരു ബാഗി ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കൊറിയൻ ടച്ച് കിട്ടണ അടിപൊളി ടോപ്പ് തന്നെയാണ്. കൊറിയൻ ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ കൊറിയൻ ടോപ്സിനൊക്കെ ഒരു ആയിരത്തി മുന്നൂറിനൊക്കെയാണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. ഒരു സെയിം ഈ ഔട്ട്ഫിറ്റ് ലുക്കും വലിയ വർക്കിന്, അതായത് ആ ഒരു മെറ്റീരിയലിന് വ്യത്യാസമൊന്നും ഇല്ലാത്ത ടൈപ്പിൽ. അപ്പം അതിൻ്റെയൊക്കെ ഒരു കോപ്പി ടൈപ്പാണ്. എന്നാലും മെറ്റീരിയൽ ഫാബ്രിക് ഗുഡ് തന്നെ കേട്ടോ. ഈ ആ ഒരു രക്ഷയില്ലാത്ത പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.